ശോകം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പോൾ ഒരു വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോയി, ശരി തന്നെ, മരിച്ചു പോയതിന് ശേഷം ഒരു 5 10 15 ദിവസം കഴിഞ്ഞാലും ഉണ്ടാവില്ല ഇങ്ങനെ ഒരു ഉള്ളിലിങ്ങനെയൊരു സന്തോഷമില്ലായി ഉണ്ടാവില്ലേ, അതിങ്ങനെ തുടർന്നും കൊണ്ടേയിരിക്കും. അപ്പോഴാണ് നമ്മൾ ഈ ശോകഗാനം പാടുക. എന്താ അത് ദുഃഖമുള്ള ദിവസം പാടാൻ പറ്റില്ല, അന്ന് നമ്മൾ മറ്റേ പാട്ടേ പാടുള്ളൂ, ഇത് അയ്യോ പാട്ട്. ശോകം എന്ന് പറഞ്ഞാൽ ഈ ദുഃഖം എന്ന് പറഞ്ഞാൽ പ്രകടനപരത പോയാലും ഉള്ളിൽ കിടന്നിങ്ങനെ നീറിക്കൊണ്ടിരിക്കും. ഉമിത്തിയാണ് ഏത് ശോകം. നല്ല പച്ചമാവ് ആളി കത്തുന്നതാണ് എന്ത്? ദുഃഖം. നല്ല ഉണങ്ങിയ വിറക് ആളി കത്തുന്നതും ദുഃഖമായിട്ട് കൂട്ടുമ്പം ശോകം എന്ന് പറഞ്ഞാൽ പുറത്തേക്കൊന്നും നോക്കിയാൽ ചിലപ്പോൾ കാണാനുണ്ടാവില്ല, ഉള്ളിലിങ്ങനെ ദഹിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ ദുഃഖവും ശോകവും രണ്ട് സ്ഥിതിയാണ്. അനുഭവിക്കുമ്പോൾ ഒക്കെ വിഷമാണെങ്കിലും രണ്ടിനും രണ്ട് സമ്പ്രദായം ഉണ്ടെന്നാണ് പറയാം. അതവിടെ പറഞ്ഞത് ഈ ശോകങ്ങൾക്കും ദുഃഖങ്ങൾക്കും ശോകഹരിഷവും. ശോകഹരിഷവും പറഞ്ഞാൽ ഈ ഉള്ളിൽ കിടന്ന് നീറിപ്പോകേണതായ ഈ വിഷമവും ഹരിഷം, ഹരിഷം എന്ന് പറഞ്ഞാൽ സന്തോഷം എന്ന് കൂട്ടിക്കോളൂ. സന്തോഷവും എന്താണെന്ന് വെച്ചിട്ടുണ്ടോ, അതായത് തയാ ആയാസ സർവം സ്നേഹാൽ പ്രവർത്തതേ. ഈ ആയാസങ്ങൾ, ആയാസങ്ങൾ പറഞ്ഞാൽ പ്രയാസങ്ങളൊക്കെ സ്നേഹം കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. സ്നേഹാൽ ഭാവോനുരാഗശ്ച പ്രജജ്ഞേ വിഷയേ തഥാ. ഏത് വിഷയവും നമുക്ക് വിഷയാവും എപ്പോഴാണെന്നറിയോ? ഈ സ്നേഹമായിട്ടുള്ള ബന്ധം ഉണ്ടാവുമ്പോഴാണ്. എന്താ പറഞ്ഞത്? ഈ സ്നേഹമായിട്ടുള്ള ബന്ധം ഉണ്ടാകുമ്പോഴേ നമുക്ക് ഓരോന്നും വിഷയമാവുള്ളൂ. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ കണ്ടിട്ടില്ലേ, ഒരു പെൺകുട്ടിയെ, ഇപ്പം നമ്മുടെ കുടുംബത്തിൽ ഒരു ആൺകുട്ടി ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. ഇപ്പം ഈ ആൺകുട്ടിക്ക് കല്യാണം കഴിക്കാനായിട്ട് എന്തെങ്കിലും ഒരു പെൺകുട്ടി ഉണ്ടെന്ന് കേട്ടപ്പോൾ അവിടെ ചെന്നു കണ്ടു, പെൺകുട്ടിയെ കണ്ടപ്പോൾ ഇഷ്ടമായി, അവർക്ക് നമ്മുടെ സമ്പ്രദായങ്ങൾ ഇഷ്ടമായി, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, അപ്പം ഒക്കെ ശരിയാണ് നേരെയാണ്, എല്ലാം കൊണ്ട് യോജിപ്പുണ്ട്, കുടുംബങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിയായി ഒക്കെ പറഞ്ഞ് തീരുമാനമാക്കി. അപ്പോൾ ഈ കുട്ടിയെ എവിടേക്ക് വിവാഹം ചെയ്ത് കൊണ്ടുവരാമെന്ന് ഉറപ്പിച്ചു, വിവാഹത്തിൻ്റെ തീയതി തീരുമാനിച്ചു, ഒക്കെയായി. പിന്നെ അങ്ങോട്ട് ഫോണിൽ വിളിക്കാൻ ഇങ്ങോട്ട് അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് വിളി തുടങ്ങും. പണ്ടൊന്നും അങ്ങനെ വിളിയൊന്നുമില്ല, ഇപ്പൊക്കെ നമ്മളിപ്പോൾ വിളിയോട് വിളി, പിന്നെ കുറേ കഴിഞ്ഞ് വിളിച്ച് വിളിച്ച് കല്യാണത്തിന് മുന്നേ മതിയായി. എന്ത് അതുകൊണ്ട് ഒരു വലിയ ചിലവ് ഒഴിഞ്ഞു കിട്ടി. എന്ത് ശരിയല്ലേ ഇത്? കല്യാണത്തിന് മുമ്പ് തന്നെ 2 മാസം മുമ്പ് തന്നെ വിളി തുടങ്ങി. ഏതാണ്ട് കല്യാണത്തിൻ്റെ ഒരു 1.5 മാസം മുമ്പ് തന്നെ വിളിച്ച് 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 മതിയായതുകൊണ്ട് പിന്നെ ഡൈവോഴ്സ് വേണ്ടി വന്നില്ല. കല്യാണം കഴിച്ചാലേ അത് വേണ്ടു, അതിന് മുമ്പ് തന്നെ സംഗതി തീരുമാനമായി കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ അങ്ങോട്ട് വിളിച്ചും ഇങ്ങോട്ട് പറഞ്ഞും നല്ല ബന്ധമായി. ഇനിയിപ്പം ഈ കുടുംബത്തെ എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടായാൽ ആ കുടുംബത്തിൽ നിന്ന് ആൾ വരും, ആ കുടുംബത്തെ ആരെങ്കിലും മരിച്ചാൽ ഈ കുടുംബത്തിലുള്ളവർ ഇവിടുന്നേ നിലവിളിക്കും. എന്തിനാ നിലവിളിക്കണത്? ഒരു 2 മാസം മുമ്പ് അവിടെ ആര് ജനിച്ചാലും മരിച്ചാലും ഇവിടെ നിലവിളിക്കുകയോ സന്തോഷിക്കുകയോ ചെയ്യില്ല. അപ്പോൾ എങ്ങനെയുണ്ടായി? അപ്പോൾ നമ്മൾ നമ്മുടെ ആളുകളാണെന്നൊരു തോന്നൽ ആ കുടുംബത്തിനോട് ഉണ്ടാക്കിയതുകൊണ്ടല്ലേ ആ വിഷമം ഉണ്ടാവണത്? ശരിയല്ലേ? ആ കുടുംബത്തിലുള്ളവർ ഈ കുടുംബത്തിലുള്ളവർ എൻ്റെ ബന്ധുക്കളാണെന്നും ഈ കുടുംബത്തിലുള്ളവർ ആ പെൺകുട്ടിയുടെ കുടുംബത്തിലുള്ളവർ എൻ്റെ ബന്ധുക്കളാണെന്നും പരസ്പരം ഒരു ബന്ധം അതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്? കയറുകൊണ്ട് കൂട്ടിക്കെട്ടിയതാ, പശ തേച്ചൊട്ടിച്ചതാ, പിന്നെ എന്തുകൊണ്ടാണ് കെട്ടിയത്? പശയില്ല, കയറുമില്ല, ഒന്നുമില്ല. 10ഓ 20ഓ 30ഓ കിലോമീറ്റർ ദൂരെ ഇരിക്കണ രണ്ട് ഗ്രഹങ്ങളാണ്, ശരിയല്ലേ ഇത്? എന്നിട്ടും അത്രയും ദൂരെ ഇരിക്കണ ഒരു ബന്ധമില്ലാത്ത ഗ്രഹങ്ങൾ തമ്മിൽ എങ്ങനെ ഈ ബന്ധം ഉണ്ടാവണത്? ശരിയല്ലേ? അപ്പോൾ അതാ എപ്പോഴും എങ്ങനെയാണ് നമ്മൾ സ്നേഹം ഉണ്ടാക്കി വെക്കുമ്പോഴാണ് എന്താണ് സ്നേഹാൽ ഭാവോ എല്ലാം. അപ്പം നമുക്ക് ഓരോന്നും വിഷയമാവണത് ഈ സ്നേഹത്തിൻ്റെ ഇല്ലായോ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഉണ്ടാവുക എന്നുള്ളതോ കാരണമാണ്. ഇപ്പോൾ ഒരുത്തൻ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പം നമ്മൾ എന്ത് പണി ചെയ്യുമ്പോൾ ഇടയ്ക്കൊന്ന് ഇഷ്ടപ്പെട്ട ആളാണേ, അത് നമ്മൾ ഇടയ്ക്കൊന്ന് എന്താ കാരണം? അത് നമുക്ക് വിഷയാവുണ്ട്. എന്താവുണ്ട്? വിഷയാവണുണ്ടേ. ഇപ്പം അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരാൾ ഇവിടെ ഇരുന്ന ആൾ ഇവിടുന്ന് ഇരുന്ന് എണീറ്റ് പോയാലും നമുക്കിങ്ങനെ ചിലപ്പോൾ അല്ല, അപ്പോഴും വിഷയാവുണ്ട്. എന്താവുണ്ട്? അദ്ദേഹത്തിൻ്റെ ഭാവവും നമുക്ക് വിഷയമാണ്, അഭാവവും വിഷയമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വിഷയാവുക പറഞ്ഞാൽ നമ്മുടെ ചിന്തകളെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ അസാന്നിധ്യം സ്വാധീനിക്കണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടത് വിഷയാവണമെന്ന് പറഞ്ഞതേ. അപ്പം നമ്മൾ അങ്ങനെ ഒരാളവിടെ ഇരുന്നാലും ഇരുന്നിട്ടില്ലെങ്കിലും അത് നമ്മുടെ ചിന്തയ്ക്ക് നമുക്ക് ചിന്തയ്ക്ക് അത് പാത്രമാവണില്ലെങ്കിൽ നമുക്കതെന്തല്ല, വിഷയമല്ല എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ നമ്മുടെ ഒരു കൊടും ശത്രു, കഠിന ശത്രു, പണ്ടുള്ള ആജന്മ ശത്രു ഇവിടെ വന്നിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ നോക്കിടയ്ക്ക് എന്താ കാരണം? വിഷയമാണ്. എന്താ കാരണം? അദ്ദേഹം നമുക്ക് അദ്ദേഹം നമ്മളെ തല്ലേ കൊല്ലേ മിണ്ടേ പറയേ ചീത്ത വിളിക്കുക അപമാനിക്കുക ഒന്നും ചെയ്യണ്ടേ, വെറുതെ അവിടെ ഇരിക്കുക. എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിനെ ഇങ്ങനെ വിഷയാവുകയാണ്. എന്താർത്ഥം? അപ്പം വിഷയാവുക പറഞ്ഞാൽ സ്നേഹം കൊണ്ടും സ്നേഹമില്ലായോണ്ടും എന്തുണ്ടാക്കാം ഈ വിഷയാക്കൽ. അതവിടെ പറഞ്ഞതേ. അപ്പം അതുകൊണ്ട് എന്തേ വേണ്ടോ? സ്നേഹമാണ് എല്ലാറ്റിനും കാരണം. രാജാവ് അതുകൊണ്ട് ചെയ്യണം. ഈ സ്നേഹങ്ങളൊക്കെ ഉണ്ടാവുന്നത് നമുക്കുണ്ടാവുന്ന ആഗ്രഹങ്ങൾ എന്നാണ് ഈ സ്നേഹങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഈ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഒരു കാലത്തും അതിങ്ങനെ കൂടിക്കൂടി വരുമ്പം സുഖം ഉണ്ടാവില്ല, ഒരു തൃപ്തി ഉണ്ടാവില്ല, ഒരു നന്മയുണ്ടാവില്ല. ആഗ്രഹങ്ങൾ കൂടി വരുമ്പോഴേ ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടലാണ് ദുഃഖത്തിൻ്റെ ഒരു കാരണേ. ആഗ്രഹങ്ങൾ കുറവേ ഉള്ളൂ വെച്ചാൽ ദുഃഖം എന്തായിരിക്കും? കുറവായിരിക്കും. ഇപ്പം നമ്മൾ കണ്ടിട്ടില്ലേ ചില കുടുംബങ്ങളിലൊക്കെ അന്നാന്ന് പണിക്ക് പോയിട്ട് അന്നാന്ന് കൊണ്ടുവന്നിട്ട് സന്തോഷമായിട്ടുണ്ട്. നമ്മളൊരു ദിവസം പറഞ്ഞില്ലേ അത്, എന്ന് പണിക്ക് പോയിട്ട് വൈകുന്നേരം കിട്ടിയതുകൊണ്ട് സന്തോഷമായിട്ട് അച്ഛനും അമ്മയും മക്കളും കൂടി വട്ടത്തിലിരുന്ന് ഊണഴിക്കണം, എന്തൊരു സന്തോഷം അവിടെ. എന്താ കാരണം? അവർക്ക് വലിയ വലിയ മോഹങ്ങളൊന്നുമില്ലേ. അന്നന്നത്തെ ഊണ് കഴിഞ്ഞ് സന്തോഷമായിട്ട് കിടന്നുറങ്ങി കഴിഞ്ഞാൽ മതി, വേറെ ആഗ്രഹമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ചെറിയ വരുമാനമേ ഉള്ളൂ വെച്ചാലും വളരെ പരിമിതമായ രീതിയിലാണ് കഴിച്ചു കൂട്ടണത് വെച്ചാലും അവർക്ക് ദുഃഖമില്ല, എന്തേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ. അപ്പം അങ്ങോട്ടില്ല അങ്ങനെ ഒരു കുടുംബം. അപ്പുറത്താണെങ്കിലോ ഭാര്യയുടെ ശമ്പളം 5-10 ലക്ഷം റുപ്യ, ഭർത്താവിനാണെങ്കിൽ 10-12 ലക്ഷം റുപ്യ. ഇതൊക്കെ കൊണ്ടുവയ്ക്കാൻ സ്ഥലമില്ലാണ്ട് വിഷമിക്കുക. പണിക്കാരാണെച്ചാൽ ഇഷ്ടം പോലെ വേണ്ട മാതിരിയുള്ള സൗകര്യങ്ങൾ, സന്നാഹങ്ങൾ, ആളുണ്ട്, അർത്ഥമുണ്ട്, അധികാരമുണ്ട്, പദവിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഒരു സുഖവുമില്ല. എന്താ കാരണം? പണം ധാരാളമുണ്ടേ, ഒരു സുഖവുമില്ല. സുഖമില്ല പറഞ്ഞാൽ ഒന്നാമത് കഴിക്കാൻ വയ്യ. എന്താ കാരണം? എടുത്തിയുണ്ട്, അനിയത്തിയുണ്ട്, ആങ്ങളയുണ്ട്. അത് അതായത് എടുത്തി അനിയത്തി ആങ്ങളെ, എടുത്തി പ്രഷർ, അനിയത്തി ഷുഗർ, ആങ്ങള കൊളസ്ട്രോൾ, ഇത് മൂന്നും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ആ കുടുംബത്തെ സന്തോഷത്തിന് വേറെ എന്താ വേണ്ടത്? ഭക്ഷണം കഴിക്കാൻ വയ്യ, ഉറക്കം നേരെ വരില്ല, ഒന്നുമില്ല. പറഞ്ഞിട്ടെന്താ, പണം ധാരാളമുണ്ട്, വസ്തുക്കളുണ്ട് ധാരാളം, പക്ഷേ എല്ലാം ഇങ്ങനെ രാവിലെ വന്ന് നോക്കാനേ പറ്റുള്ളൂ. ഒന്നും പണമൊക്കെ ധാരാളമുണ്ടേ, ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ മാത്രമല്ല, വൈകുന്നേരം ആകുമ്പോൾ രാത്രി കിടന്നാൽ ഉറക്കം വരില്ല. ഇങ്ങനെ കിടന്നുറങ്ങുമ്പോഴാണ് അമ്മുട്ടിയെ അമ്മുട്ടിയെ തട്ടുപുറത്ത് നിന്ന് എന്താ ഒരൊച്ച, കള്ളനാവും, മിണ്ടാണ്ട കിടക്കും മനുഷ്യ, വല്ല മെരു എന്തെങ്കിലും ആവും. എന്തേ അയമ്മ നന്നായിട്ട് അമ്മുട്ടിയമ്മ ഉറങ്ങുന്നുണ്ട്, അദ്ദേഹത്തിന് ഉറക്കം വരുന്നില്ല. എന്താ കാരണം? പണം കുറയണ്ടേ, കള്ളനാവുമെന്ന്. അമ്മുട്ടിയെ അമ്മുട്ടിയെ വാതിലിനാരെങ്കിലും മുട്ടിയോ? ഓ, ഈ മനുഷ്യൻ ചെയ്യാൻ വന്നിട്ട് എന്ത് ചെയ്തു? സ്വൈരക്കേടാണ് ഇയാളുടെ സമ്പ്രദായം മുഴുവനേ. അമ്മുട്ടിയെ അമ്മുട്ടി ഇങ്ങനെ വിളിച്ചു. നായ കുരയ്ക്കണം, അമ്മുട്ടിയെ എന്താ നായ കുരയ്ക്കണം? നായ പിന്നെ കുരയ്ക്കല്ലാണ്, നായ പാട്ട് പാടുമോ? നമ്മൾ കുട്ടിക്കാലം മുതലേ നായ കുരയ്ക്കണ്ടേ, നായ പാട്ട് പാടുന്നത് സംഗീതോപകരണം വായിക്കണം നമ്മൾ കേട്ടിട്ടില്ല. അപ്പം അതതിന് ജന്തുവിൻ്റെ സമ്പ്രദായം കാണിക്കണം. ഈ നായ കുരയ്ക്കണം. അങ്ങനെ അമ്മുട്ടിയെ അമ്മുട്ടിയെ യമ സ്വൈരക്കേടുകൊണ്ട് യമ എന്ത് ചെയ്തു? ഒരു പായ എടുത്തുകൊണ്ട് അപ്പുറത്തെ മുറി പോയി കിടന്നു. ഇത് ഇവിടെ ഒറ്റയ്ക്ക് കിടക്കട്ടെ, നീ മുട്ടിയെ മുട്ടിയെ ചോദിക്കുന്നത് മുട്ടി ഇവിടെ ഉണ്ടായതുകൊണ്ടല്ലേ. സോ ഈ അയാൾക്ക് ഉറക്കല്ലേ, എന്താ കാരണം? പണമില്ലാത്തതിൻ്റെ വേവലാതിയാ? അല്ലല്ലല്ല, രാജതശ്ചോരത. എന്താണ് അങ്ങനെ? പണം ഇല്ലെങ്കിൽ നമുക്ക് വലിയ പരിഭ്രമമൊന്നുമില്ല, സുഖമായിട്ട് കയ്യും വീശി. നമ്മുടെ നാട്ടിലിപ്പോൾ പൊതുവേ ഒരു ചൊല്ല് പറയാറുണ്ട്, മടിയിൽ. അതന്നെ ഇപ്പോൾ എപ്പോഴും പത്രത്തിലൊക്കെ അതല്ലേ കാണുന്നത്, മടിയിൽ കണമില്ലാത്തവനെ പേടിയില്ല എന്നൊക്കെ കേട്ടിട്ടില്ലേ? എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നമ്മുടെ കയ്യിലിപ്പോൾ കട്ടുകൊണ്ടുപോകാൻ പണമില്ല, സ്വർണ്ണവുമില്ല, ഒന്നുമില്ല, കയ്യും വീശി കൊടയും കക്ഷത്ത്, കൊടയും വെച്ചാൽ ചിലപ്പോൾ ആരെയും കൊണ്ടുപോകും കേട്ടോ. കയ്യും വീശി ഇങ്ങനെ നടന്നു പോകും, ഒന്നുമില്ല എന്ന് കൂട്ടിക്കോളൂ. പിന്നെ എന്താ ഇപ്പം നമുക്ക് പേടിക്കാനുള്ളത്? എവിടെ ഏത് മരത്തിൻ്റെ ചോട്ട് കിടന്നുറങ്ങിയാലും ഒന്നും പേടിക്കാനില്ല, ആരും കൊണ്ടുപോകാനില്ലേ? ശരിയല്ലേ? ഏതാ എന്നാൽ അതല്ല, നമ്മുടെ മടിയിലുണ്ട്, കഴുത്തിലുമുണ്ട്, കയ്യിലുമുണ്ട്, കാതിലുമുണ്ട്, എല്ലാ ദിക്കിലുമുണ്ട്, പിന്നെ സഞ്ചിയിലുമുണ്ട്, ഒക്കെ ഉണ്ട്. നമുക്ക് ഉറങ്ങാൻ പറ്റുമോ? അതാണ് രാജത. രാജത എന്ന് പറഞ്ഞാൽ രാജാവിനെ കൊണ്ട് എപ്പോഴാണ് ഇടി വരിക, എന്ത് വരിക? അവിടുന്ന് മറ്റേ ആൾ വരിക, ഈ അന്വേഷിക്കില്ലേ, എവിടെ ഇതാ നികുതി അടയ്ക്കാൻ പണം എവിടെ എന്നൊക്കെ ചോദിച്ചു വരും അവർ, ഉദ്യോഗസ്ഥന്മാർ വരും നമ്മുടെ കയ്യിൽ പണം അടച്ചാൽ. അപ്പോൾ അതാണ് രാജ്യത, രാജാവിൻ്റെ ഇന്ന് ഭയം. ചോരത, അതാണ് ഇപ്പം അമ്മുട്ടിയമ്മയോട് ഇങ്ങനെ പറയുന്നത്. എന്ത് ചോരൻ? കള്ളന്മാരെ ഭയം. എന്തിനാന്നും പറയും പുത്രാദപി. എന്ത് ശങ്കരഭഗവത് പറയും, പുത്രാദപി ധനഭാജ്യം ഭീതി. എന്താ ആരാണ് ധനഭാജ്യം? ധനഭാജ്യന്മാരെ, പണമുള്ളവർക്ക് പുത്രനെയും പേടിയാ. ഇങ്ങനെ മൂത്ത ഇപ്പം അങ്ങനെ 2-3 മണിയിലും അങ്ങനെ വരണത് എന്തിനാ അങ്ങനെ ആവർത്തിച്ച് വരണത്? ഓണത്തിന് വന്ന് പോയതല്ലേ? ആര്? മൂത്ത മകനെ ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരികയാണേ. അപ്പം അങ്ങനെ വരാത്തവനാണ്, അപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. എന്തിനാവും? പേടി അവനെ കാണുമ്പോഴേ. ഇതൊക്കെ എന്തിനാ ഉണ്ടാക്കി കൂട്ടി വെച്ചതെന്ന് നിശ്ചയമില്ല. അപ്പം പറഞ്ഞതിൻ്റെ സാരം, ഇല്ലാത്തോന് പറഞ്ഞോളൂ, ഇല്ലാത്തോന് ഇല്ലല്ലോ എന്നുള്ള വേവലാതി, ഉള്ളോന് അതെ അതെ, ഇതിപ്പോൾ ഇങ്ങനത്തെ വേവലാതി പറഞ്ഞ വേവലാതിക്കൊരു കുറവും ഇല്ല, ശരിയല്ലേ ഇത്? അതാ പറഞ്ഞത്, ഈ ആഗ്രഹങ്ങൾ ഇങ്ങനെ ധാരാളം ഉണ്ടാവുക. അപ്പോൾ ഈ ആഗ്രഹങ്ങൾ വർദ്ധിച്ചു വരുന്നതിനനുസരിച്ചൊരു സുഖം ഉണ്ടാവില്ലേ? നന്നായിട്ട് സന്തോഷമായിട്ട് കഴിഞ്ഞേറുന്ന കുടുംബ, എന്താ സന്തോഷം? അദ്ദേഹം രാവിലെ പണിക്ക് പോകും, വൈകുന്നേരം പണി കഴിഞ്ഞ് വരും. അങ്ങനെ കിട്ടിയതുകൊണ്ട് നന്നായിട്ട് ഉണ്ടുറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം അങ്ങനെ പണിക്കൊക്കെ പോയി കിട്ടിയ കാശൊക്കെ സ്വരൂപിച്ചു, കള്ള് കുടിക്കില്ല, ബീഡി വലിക്കില്ല, ചീത്തത്തം കാണിക്കില്ല, ഒന്നുമില്ല. നല്ല സമ്പ്രദായത്തിൽ അദ്ദേഹം നല്ല പ്രായത്തിലേ പണിയെടുത്ത വലിയ കേമായ ഉദ്യോഗമൊന്നുമില്ല, കൂലിപ്പണിയൊക്കെ ആണെങ്കിലും എടുത്തെടുത്തെടുത്ത് അദ്ദേഹം ഒരു 5 സെൻറ്റ് ഭൂമി വാങ്ങി, അതിലൊരു ചെറിയ വീടും പണിതു, നല്ലൊരു വീട് വൃത്തിയുള്ളത് പണിയും ചെയ്തു. അങ്ങനെ ഭാര്യയും മക്കളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് കഴിച്ചു കൂട്ടുക. അങ്ങനെ സന്തോഷമായിട്ട് കഴിച്ചു കൂട്ടുന്ന കാലത്ത് ഒരു വിഷമവും ഇല്ല അവിടെ, ഒന്നിനൊരു വിഷമവും ഇല്ല. കിണറ്റിൽ നല്ലോണം വെള്ളമുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ബക്കറ്റും കയറും ഉള്ളതുകൊണ്ട് ഇങ്ങനെ കോരിയെടുക്കുക വേണ്ടു, തെളിഞ്ഞ വെള്ളം, സന്തോഷമായിട്ട് ഒരു വിഷമവും ഇല്ല. മുണ്ട് മുക്കാൻ നല്ല കല്ലുണ്ട്, അപ്പുറത്തെ കല്ല് അസലായ കല്ലാണ്. എന്താ നിറ അതിൻ്റെ മുകളിലോട്ട് മുണ്ട് മുക്കിയാൽ. പിന്നെ ഉരലുണ്ട്, അരി അസലായിട്ട് പൊടിക്കാം. അമ്മിയുള്ളതുകൊണ്ട് നന്നായിട്ട് അരച്ചിട്ട് എന്ത് രുചിയിലാണ് കൂട്ടാനൊക്കെ ഉണ്ടാക്കണത്. പിന്നെ നല്ലോണം വിറകുണ്ട്, അടുപ്പിൻ്റെ കല്ലുമുണ്ട്. അതുകൊണ്ട് വെച്ച് ഉണ്ണാനൊന്നും ഒരു വിഷമവും ഇല്ല. അങ്ങനെ സന്തോഷമായിട്ട് കഴിഞ്ഞ ഒരു കാലണ്ടേ. അങ്ങനെ സന്തോഷം അല്ലലില്ലാണ്ട് വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞിരിക്കണ കാലത്താണ് വടക്കേലെ വീട്ടിൽ എന്ത് വാങ്ങിയിത്രേ, മുണ്ട് മുക്കണ യന്ത്രം വാങ്ങിയിത്രേ. എന്ത് വാങ്ങി? വടക്കേലേ മുണ്ട് മുക്കണത് വാങ്ങി. മുണ്ട് മുക്കണ യന്ത്രം വാങ്ങിയപ്പം വടക്കേലെ ആ വല്യമ്മ എന്ത് ചെയ്തു, നമ്മളെ വിളിച്ചുകൊണ്ടുപോയി കാണിച്ചു തരും ചെയ്തു. അത് കണ്ടതിൻ്റെ ശേഷം ഇവിടുന്ന് ഇങ്ങനെ ഒരു വേദന, ഈ മുണ്ട് മുക്കണ യന്ത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് തിരിയണ മാതിരി ഒരു തിരിയല്ലേ വയറിൻ്റെ ഉള്ളിൽ നിന്ന്, എന്ത് ഒരു സുഖല്യായ വല്ലാതെ ഭർത്താവിനോട് പറയും ചെയ്തു, നോക്കൂ മനുഷ്യ, ആണുങ്ങളായ അങ്ങനെ വേണമെന്നും പറഞ്ഞു. എങ്ങനെ വേണമെന്ന്? അദ്ദേഹം പണ്ടേ ആണാണെന്നാണ് വെച്ചുള്ളത്. എന്നിട്ടപ്പം പറയുന്നത്, മനുഷ്യ ആണുങ്ങളായ അങ്ങനെ വേണം. ഇവിടെ രാവിലെയും വൈകുന്നേരം നടക്കുക തന്നെ, ഒരു കാര്യമില്ലാണ്ട് ആണുങ്ങളായ അങ്ങനെ വേണമെന്നും പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് കഷ്ടമായി, അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പം കേട്ടു തെക്കേരെ അപ്പുറത്ത് ഈ അരി പൊടിക്കണ മറ്റേത് വാങ്ങിയിത്ര ഡ്രെന്ന് പറയുന്നത്. അയ്യോ, അതിൻ്റെ ശേഷം നിങ്ങോട്ട് വയ്യാണ്ടേ ഇത്തേ, വല്ലാണ്ട് വയ്യാണ്ടേ പണി. അപ്പോഴതാ കേട്ടു പടിഞ്ഞാറയിൽ മറ്റേ പാട്ട് വെട്ടി വാങ്ങി ഇത്ര ചുമരിൻ്റെ മുകളിൽ തൂക്കിയിട്ട്. ഇവിടെ എല്ലാവരും നന്നായി പാടും. ആര്? ഇവിടെ കുടുംബത്തന്നെ എല്ലാവരും പാടും ചെയ്യും, അത്യാവശ്യമൊക്കെ കഥയും വിവരമൊക്കെ ഉള്ള കൂട്ടരായിരുന്നു. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ പെട്ടി വാങ്ങിയെന്ന് കേട്ടപ്പോൾ ഒരു വല്ലാത്തൊരു ഉഷ്ണം, ഇവിടെ ഇതില്ലല്ലോ. അങ്ങനെ നോക്കൂ മനുഷ്യ, ആണുങ്ങളായാൽ അങ്ങനെ വേണം. അങ്ങനെ ഇത് രാവിലെ തുടങ്ങി ഈ നാമജപം. എന്ത്? ആണുങ്ങളായാൽ അങ്ങനെ വേണം, ആണുങ്ങളായാൽ അങ്ങനെ. ഇത് നമ്മളിപ്പോൾ എന്തൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സ്വൈരം ഉണ്ടാവണമെന്ന് മോഹിക്കാത്തവരാരെങ്കിലും ഉണ്ടാവുമോ? എന്തായാലും അതല്ലേ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇനി ഇദ്ദേഹം എന്ത് ചെയ്തു? എന്ത് ചെയ്യാൻ, കൂലിപ്പണിക്ക് പോയി കൊണ്ടുവന്നുകൊണ്ടൊന്നും ഇപ്പം അങ്ങനെ മുണ്ട് മുക്കണതും അതുപോലെ ഇപ്പോൾ ഈ പൊടിക്കണതും വറക്കണതും ഇടിക്കണതും തെള്ളണതൊന്നും വാങ്ങാനൊന്നും സാധിക്കില്ല. ഇദ്ദേഹം എന്ത് ചെയ്തു? ഒരു 12 ലക്ഷം ഉറുപ്പ്യ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, ആധാരം അവിടെ കൊണ്ടുപോയി വെച്ചു. എവിടെ? ഈ ആധാരം കൊണ്ടുപോയിട്ട് ബാങ്കിൽ വെച്ചിട്ട് എന്ത് ചെയ്തു? 12 ലക്ഷം ഉറുപ്പ്യ ലോൺ എടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു ചോദിച്ചാൽ അമ്മുട്ടിക്ക് മുണ്ട് മുക്കാൻ ഒരു യന്ത്രം കണ്ട് വാങ്ങിക്കൊടുത്തു. അമ്മുട്ടിയമ്മ യന്ത്രം കൊണ്ടുവന്ന് വെച്ചപ്പോഴാ സംശയം, ഇത് എന്താ ഇതിലിട്ട് മുക്കുക? ആകെ ഉടുക്കാനുള്ള മുണ്ട് കുട്ടികളുടെ 2-3 എണ്ണേ ഉള്ളൂ, അത് ഇതിലിടാൻ മാത്രമല്ലേ, അത് ആ കല്ലുമ്മയ്ക്കുള്ളതേ ഉള്ളൂ. പക്ഷെ എന്ത് ഇട്ടും ഇതിൽ? ശരിയല്ലേ ഇത്? അതൊന്ന്. അപ്പോൾ അതങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായാലും ഇട്ട് തിരിക്കാനൊന്നും ഇല്ല, പിന്നെ അതൊരു വിഷമം. മാത്രമല്ല പിന്നെ ഇപ്പോൾ ഈ പാട്ട് പെട്ടി ഇങ്ങനെ കൊണ്ടുവന്ന് തിരിച്ച് അതും ഒക്കെ നടക്കണില്ല. മകൾക്കൊന്ന് വെച്ചാൽ ആ മകൾക്ക് സീരിയൽ കണ്ടു വരുമ്പോൾ അമ്മയ്ക്ക് പാട്ട് കേൾക്കേണ്ടി വരും. അപ്പോൾ ഒന്നുകൊണ്ട് പറ്റില്ല, രണ്ടെണ്ണം വാങ്ങിക്കൊടുത്തില്ല വെച്ചാൽ ഞാൻ അതിൻ്റെ തമ്മിൽ തല്ലിയിട്ട് അത് പിന്നെ എല്ലാം വാങ്ങി വെച്ചു, ഒക്കെ നന്നായി. വെള്ളം കോരാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് മറ്റേതും പിടിപ്പിച്ചു കൊടുത്തു, ഡ്രന്ന് പറയുന്നത്. അങ്ങനെ വളരെ 12 ലക്ഷം ഉറുപ്പ്യ. പക്ഷേ ഈ മുണ്ട് മുക്കണ യന്ത്രത്തിൽ കൈയിട്ടിട്ട് ലോൺ അടയ്ക്കാൻ പറ്റില്ലല്ലോ. ലോൺ അടയ്ക്കാനുള്ള യന്ത്രത്തിൻ്റെ അടിയിൽ നിന്ന് വരുമോ? വരില്ല. മോട്ടറിൻ്റെ കുഴലിൽ കൂടി വരുമോ? വരില്ല. അത് നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് അടയ്ക്കണമല്ലോ. അങ്ങനെ ആദ്യമാദ്യമൊക്കെ കുറേശ്ശെ അടച്ചു, പിന്നെ പിന്നെ ഇതിങ്ങനെ അടച്ച പിന്നെ ഈ ഓട്ട വലിയ ഓട്ടയാണ് ഇത്, അങ്ങനെയൊന്നും അടച്ചാൽ അത് അടയില്ല. ഇത് ശരിയല്ലേ ഇത്? അങ്ങനെ 12 പോയി 14ആയി, പിന്നെ ഈ രണ്ട് വെച്ചുള്ള കണക്ക് 16ആയി, പിന്നെ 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 അതങ്ങോട്ട് പിടുത്തം വിട്ടാൽ പിന്നെ അങ്ങോട്ട് പോവൊരു പോക്ക്. അങ്ങനെ ഇപ്പം എന്താ ഇപ്പം ചുരുക്കി പറഞ്ഞാൽ വിസ്തരിച്ച് പറയണ്ടല്ലോ, ചുരുക്കി പറഞ്ഞാൽ കുടുംബ ഫോട്ടോ പത്രത്തിൽ വന്നു. അതെന്തിന്? സകുടുംബം ഇങ്ങനെ അതാണ് വടക്കേലെ അപ്പട്ടൻ നായരും കുടുംബവും ആ നിലയിൽ, ഏത് നിലയിൽ കഴിഞ്ഞതാ 2 മാസം മുമ്പ്, ഇപ്പം ഏത് നിലയിലാണ്? അർത്ഥം മനസ്സിലായില്ലേ? അതാണ്. അപ്പോൾ ഈ ആഗ്രഹങ്ങൾ അതിർത്തിയില്ലാതെ ഇങ്ങനെ വരുമ്പം നമ്മൾ നമ്മളല്ലാതെ ആയിട്ട് തീരും. അപ്പം അതുകൊണ്ട് രാജാവേ എന്തേ വേണ്ടോ ചോദിച്ചാൽ എല്ലാ ദുരിതങ്ങൾക്കും തൃഷ്ണാഹി. എന്താ തൃഷ്ണയാണ്? തൃഷ്ണ എന്ന് പറഞ്ഞാൽ ഈ അത്യാഗ്രഹമില്ലേ, തൃഷ്ണാഹി സർവപാപിഷ്ഠ നിത്യോദ്വേഗകരീ. അപ്പം സർവപാപിഷ്ഠ തൃഷ്ണയാണ്. തൃഷ്ണ പറഞ്ഞാലേ ഈ ആഗ്രഹങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. ആഗ്രഹങ്ങൾ വന്ന് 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 പുറപ്പെട്ടാൽ നമുക്ക് എന്തുണ്ടാവില്ല? ഉദ്വേഗം. ഉദ്വേഗം വെച്ചാൽ വെപ്രാളാണ്, സമാധാനം കിട്ടില്ല. നിത്യോദ്വേഗകരീ സ്മൃത തൃഷ്ണ. തൃഷ്ണ ഉദ്വേഗം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വേവലാതിക്കാരിയാണ് ആര്? ഈ തൃഷ്ണ. ആഗ്രഹങ്ങൾ കൂടി കൂടി വന്നാൽ വേവലാതി കൂടിയും കൊണ്ടേ ഇരിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ജീവിതത്തിൽ ഒരു സമാധാനമൊക്കെ വേണമെന്ന് മോഹമുള്ള കൂട്ടർ എന്ത് ചെയ്താൽ മതി? എന്താ വിദ്യ? ആഗ്രഹങ്ങളെ കുറേശ്ശെ കുറച്ചാൽ മതി. അപ്പോൾ എന്തുണ്ടാവും? ജീവിതത്തിൽ സുഖം കൂടിക്കൂടി വരും. അങ്ങനെയാണ്. എത്ര കണ്ട് നമ്മൾ കുറയ്ക്കണോ അത്ര കണ്ട് സുഖം. ഈ യാത്ര പോണ മാതിരിയാണ്. ഈ യാത്ര പോകുമ്പോഴൊക്കെ നമ്മളെ എത്ര കണ്ട് പെട്ടിയുടെ ഭാരം കുറയ്ക്കണോ അത്ര കണ്ട് എന്ത് സുഖാവും? യാത്ര സുഖാവേ. ചെറിയൊരു പെട്ടിയുള്ളൂ വെച്ചാൽ പറന്ന് നടക്കാം. അതല്ല, കണ്ടെയ്നർ ലോറി പോലെ ഒരു നാലെണ്ണം ഉണ്ടേ. ഇതൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ഇങ്ങനെ വണ്ടിമൂരി നടക്കണ മാതിരി നടക്കേണ്ടി വരില്ലേ? അത് പെട്ടിയുടെ കാര്യം മാത്രം. ഏതും ഭാരം കുറയണതിനനുസരിച്ച് യാത്ര സുഖാവും. ജീവിതയാത്ര സുഖാവാനും എന്തിന്റെ ഭാരം കുറയ്ക്കണം? ഈ തൃഷ്ണയുടെ ഭാരം കുറേശ്ശെ കുറച്ചാൽ ജീവിതയാത്ര വളരെ സുഖമാണ് രാജാവേ. അതുകൊണ്ട് അങ്ങ് ചിന്തിച്ചോളൂ. ഇനി രാജാവിന് ഇല്ലല്ലോ, ദാരിദ്ര്യമാണല്ലോ, കഷ്ടമാണല്ലോ, വിഷമാണല്ലോ, ബുദ്ധിമുട്ടാണല്ലോ എന്നാലോചിച്ച് വേവലാതിപ്പെട്ടിരിക്കുന്ന രാജാവിനെ ഈ ശൗനകൻ എന്ന് പറഞ്ഞ വിദ്വാനായ ബ്രാഹ്മണൻ, വേദങ്ങളൊക്കെ പഠിച്ചുള്ള ബ്രാഹ്മണൻ അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇനിയിപ്പം എന്താ അപ്പോൾ മഹാരാജാവ് ചോദിച്ചു, ജനമേജയൻ ചോദിച്ചു, എന്നിട്ട് എന്താണ്ടായത്? ഈ ബ്രാഹ്മണരൊക്കെ കൂടെ കൂട്ടിയോ? അവരൊക്കെ പരിപാലിക്കാനുള്ള നിവൃത്തി ഉണ്ടായോ ചോദിച്ചു. അതാ നിവൃത്തി.